എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ നിരവധി ചെറുപ്പക്കാർ ഇന്ന് ലഹരി മരുന്നിന് അടിമകളാണ്. സിന്തറ്റിക് ലഹരി ഉൾപ്പെടെയുള്ള മാരകമായിട്ടുള്ള ലഹരി മരുന്നുകളാണ് അവരിൽ പലരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്ന പലർക്കും അമ്മയെയോ പെങ്ങളെയോ മറ്റൊന്നും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതിന് തെളിവാണ് സ്ത്രീകൾക്ക് എതിരായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങൾ. അത്തരത്തിൽ സ്വന്തം മകൻ അവനെ ജനിപ്പിച്ച അമ്മയെ ബലാത്സംഗം ചെയ്തൊരു വാർത്ത നമ്മൾ ഇന്നലെ കണ്ടതാണ്. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
അമ്മയെ മകൻ ബലാത്സംഗം ചെയ്തുവെന്ന് പരാതി. സംഭവത്തിൽ മുപ്പതുകാരനെ aluva ഈസ്റ്റ് police അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ലഹരിക്കടിമയാണ് ഈ മകനെന്ന് അമ്മ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വാർത്തയുടെ വിവരങ്ങളുമായി ജെവിൻ ടുട്ടുവാണ് ചേരുന്നത്. ജെവിൻ, എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
Rajani, Aluva east police station west police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസാണിത്. ഈ അമ്മയുടെ മൊഴി പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. ഈ മകനെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നാണ് ഈ വാർത്ത പുറത്തേക്ക് വന്നിരിക്കുന്നത്. ആലുവ വെസ്റ്റിൽ താമസിക്കുന്ന, സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന ഈ വീട്ടിൽ അമ്മയും മകനും അച്ഛനും, ഈ അമ്മയ്ക്ക് മറ്റൊരു മകൻ കൂടിയുണ്ട്, ഇരുപത്തിനാലുകാരനാണ്. ഇവരെ ഒരുമിച്ചാണ് താമസിക്കുന്നത്. കുറച്ച് അരക്ഷിതമായൊരു കുടുംബമാണ് എന്നാണ് പറയുന്നത്. അതിനിടയിലാണ് ഈ ലഹരിക്കടിമയായ മകൻ അമ്മയെ തുടർച്ചയായി ബലാത്സംഗം ചെയ്തു എന്നതാണ് പരാതി. അമ്മ മൊഴി നൽകിയിരുന്നു. നേരത്തെയും ഈ അമ്മയെ ഉപദ്രവിച്ചതിന് ഉപദ്രവിച്ചതിന് ഈ മകനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് എന്താണ് സംഭവം എന്ന് അന്വേഷിച്ച് ആ സമയത്ത് കേസെടുത്തെങ്കിലും ഇയാളെ വിട്ടയക്കുകയായിരുന്നു. പക്ഷേ ഇത് ഉപദ്രവം മാറി ബലാത്സംഗമായപ്പോഴേക്കും പോലീസ് ഇപ്പോൾ ആൾക്കെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി ഇപ്പോൾ പോലീസ് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഒപ്പം അമ്മയുടെ രഹസ്യമൊഴി അടക്കം പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലഹരിക്ക് അടിമയായ ആളാണ്. ഇയാൾക്കെതിരെ ലഹരി ഉപയോഗിച്ചതിനും ലഹരി വിൽക്കാൻ ശ്രമിച്ചതിനുമൊക്കെ നേരത്തെ കേസുണ്ട്. അതുകൊണ്ട് ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു ആള് തന്നെയാണ് ഇങ്ങനെ നടുക്കുന്ന ഒരു കൃത്യം ചെയ്തത്. പോലീസ് ഇതിൽ അന്വേഷണം നടക്കുന്നുണ്ട്. aluva വെസ്റ്റ് police സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ഒരു കേസാണ് ഇത്.
ശരി, ജെവിൻ ടുട്ടുവാണ്. ഏത് ലഹരിയുടെ സ്വാധീനത്തിലാണെങ്കിലും അതിക്രൂരം എന്ന്
നമ്മുടെ ആലുവയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. പ്രതിയുടെ പ്രായം ഇരുപത്തിമൂന്നാണ് എന്നും പറയുന്നുണ്ട്, മുപ്പതാണെന്നും പറയുന്നുണ്ട്. യഥാർത്ഥ പ്രായം എന്താണെന്ന് അറിയില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത്തരത്തിലുള്ള കേസുകളിൽ ഇരയുടെ പേര് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേയധികം ഡീറ്റെയിൽസ് നമ്മുടെ അധികാരികൾ മറച്ചു വെക്കാറുണ്ട്. അങ്ങനെ ആയിരിക്കാം ഈ പ്രായത്തിൻ്റെ ഈ ഒരു കൺഫ്യൂഷൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ഇതൊരു അരക്ഷിതമായിട്ടുള്ള കുടുംബമാണ്. നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള കുടുംബങ്ങൾ ധാരാളമാണ്. ഒരു കെട്ടുറപ്പില്ലാത്ത ധാരാളം കുടുംബങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പോരായ്മ തന്നെയാണിത്. അതുകൂടാതെ ആ വീട്ടിലൊരു ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു മകനും കൂടി ഉണ്ടാകുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ആ കുടുംബത്തിൻ്റെ അന്തരീക്ഷം കൂടുതൽ കലുഷിതമാകും. അങ്ങനെ ഈ ലഹരിക്കടിമയായ ഈ ചെറുപ്പക്കാരൻ സ്വന്തം അമ്മയെ ഉപദ്രവിച്ചതിൻ്റെ പേരിൽ ഇയാൾക്കെതിരെ aluva police സ്റ്റേഷനിൽ ഈ അമ്മ മുൻപൊരു പരാതി നൽകിയിരുന്നു. ആ പരാതിയെ തുടർന്ന് പോലീസ് കേസെടുക്കുകയും ഇയാളെ വിട്ടയക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇയാൾ സ്വന്തം അമ്മയെ നിരന്തരം ബലാത്സംഗം ചെയ്തുകൊണ്ടിരുന്നത്. തുടർന്ന് ഈ അമ്മ പോലീസിനെ സമീപിക്കുകയും ഇയാൾക്കെതിരെ ബലാത്സംഗത്തിന് കേസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ police ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ആ അമ്മയോട് പറയാനുള്ള, അമ്മ കേസ് കൊടുക്കുന്നതിന് മുന്നേ ഇവനെ അങ്ങ് കൊന്നിരുന്നെങ്കിൽ, അതിൻ്റെ പേരിൽ അമ്മ ജയിലിൽ പോയി കടന്നിരുന്നെങ്കിൽ ഞാൻ അമ്മയെ പൂർണ്ണമായിട്ടും പിന്തുണച്ചേനെ. കാരണം സ്വന്തം അമ്മയെ പോലും തിരിച്ചറിയാൻ മേലാത്ത ഈ നാറീനെയൊക്കെ ഇനിയും ഭൂമിക്ക് മേളിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഞാനിത് പറയാൻ കാരണം, ഇവനെയൊക്കെ ഇനിയിപ്പോൾ police അറസ്റ്റ് ചെയ്തു, ഇതിൻ്റെ പേരിൽ അവന് കിട്ടാൻ പോകുന്ന മാക്സിമം ഒരു പത്ത് കൊല്ലോ അല്ലെ ജീവപര്യന്തമോ കിട്ടും. ഇവൻ ഈ അമ്മ ഉൾപ്പെടെയുള്ളവർ നൽകുന്ന നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് തിന്നു കൊഴുത്ത് നമ്മുടെ ജയിലുകളിൽ കിടക്കും. അങ്ങനെ ഒരു അവസ്ഥയാണിപ്പോൾ സൗമ്യവധ കേസിലെ പ്രതിയായിട്ടുള്ള ഗോവിന്ദച്ചാമി എല്ലാവരും നമ്മുടെ നികുതി പണമാണ് തിന്നു കൊഴുത്ത് ജീവിക്കുന്നത്. അങ്ങനെ മട്ടനും ചിക്കനും ഒക്കെ തിന്നു കൊഴുത്ത് കുറേ എണ്ണം ജയിലിൽ കിടക്കുമ്പോൾ ഇത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് ചെയ്യാണ്ട്, അതായത് സ്വന്തം അമ്മയോട് പോലും കാമക്കഴപ്പ് തീർക്കാണ്ട് കുറേ അധികം ആളുകൾ രംഗത്ത് വരും. അതിനിനി അവസരം ഒരുക്കരുത്. ഇങ്ങനെയുള്ളതിനെ കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം കൊന്നു തള്ളുക, അത് മാത്രമേ ഉള്ളൂ ഇതിനൊരു പോംവഴി. പക്ഷേ അങ്ങനെ കൊന്നു തള്ളുവാൻ നമ്മൾ പറയുമ്പോഴും കുറേ മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട്, അല്ലെങ്കിൽ കുറേ സാംസ്കാരിക നായകളുണ്ട്. അവർ ഈ ഇരയാക്കപ്പെട്ടവരുടെ മനുഷ്യാവകാശത്തിനോ നീതിക്കോ വേണ്ടിയിട്ട് പോരാടില്ല. പകരം ഇവരെ വേട്ടയാടി ഇത്തരത്തിലുള്ള നാറികൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് രംഗത്ത് വരുന്നത്. അത് നമ്മുടെ സാംസ്കാരിക കേരളത്തിന് ഒരു അപമാനമാണ്. ഇപ്പോൾ ഇവനെ രണ്ട് പോലീസുകാർ പിടിച്ചിട്ട് രണ്ട് ഇടി ഇടിച്ചു കഴിഞ്ഞാൽ നാളെ അവരുടെ പണി കളയിക്കാൻ വേണ്ടിയിട്ട് കുറേ അധികം മനുഷ്യാവകാശ പ്രവർത്തകർ വരും. എനിക്കൊന്നേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ, ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ നമ്മുടെ നമ്മൾ ചിലവാക്കുന്ന നികുതിപ്പണം കൊണ്ട് തീറ്റിപ്പോറ്റാതെ കിട്ടുന്ന സ്പോട്ടിലെ കൊന്നു തള്ളണം. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത കണ്ടിരുന്നു, ഒരു എഴുപത്തിരണ്ടുകാരൻ ഒരു പന്ത്രണ്ടുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് കണക്ക് തന്നെ സ്വന്തം അച്ഛൻ മകൾ മകളെ ബലാത്സംഗം ചെയ്തു, നിരന്തരം പീഡിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് സ്വന്തം അച്ഛനിൽ ആ മകൾക്കൊരു കുഞ്ഞുണ്ടായി എന്ന് പറയുന്നത്. ഇത്തരം വാർത്തകൾ നമ്മുടെ കേരളത്തിൽ ഇന്ന് നിത്യ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അറുതി വേണം. അത് അതിനു വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കേണ്ടത്. ഒന്നെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ കിട്ടുമ്പോൾ ഓൺ the spot വെടിവെച്ച് കൊല്ലുക, ഒരു ഫേക്ക് എൻകൗണ്ടർ. നമ്മുടെ ഉത്തർപ്രദേശിൽ പോലും ഇത്തരത്തിലുള്ള കേസുകളിൽ പിടിക്കപ്പെടുന്ന പ്രതികളിൽ പലരും എൻകൗണ്ടർ ചെയ്ത് കൊല്ലപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമുക്കെന്തുകൊണ്ടായിക്കൂടാ? അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ലൈംഗിക ശേഷി അത് എന്നേക്കുമായി ഇല്ലാതാക്കുവാനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കേണ്ടത്. അല്ലാതെ ഇനി ഇവരെയൊക്കെ നമ്മുടെ ജയിലുകളിൽ കൊണ്ടിട്ട് തീറ്റിപ്പോറ്റുകയല്ല വേണ്ടത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക.